അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസൊക്കെ നല്ല രീതിയിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്രിയേറ്റർമാർക്ക് നല്ലൊരു അടി തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം വരുന്നത്. അപ്പോൾ ഈ അപ്ഡേറ്റ് പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത് നിർത്താൻ പോവുകയാണ്. എന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ പൂർണ്ണമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിർത്തുമെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ നിങ്ങളൊരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഒരു അമ്പത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് കരുതുക. അതിനകത്ത് സ്ഥിരം കാണുന്ന ഒരു ഇരുപത് ചാനലിൻ്റെ വീഡിയോ നിങ്ങൾ സ്ഥിരം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണും. ബാക്കി ചാനലുകളിലൊന്നും കാണുന്നില്ല. അപ്പോഴത്തേക്കും ഈ ബാക്കി മുപ്പത് ചാനലുകളുടെ വീഡിയോ നിങ്ങൾ കാണുന്നില്ല, ഇരുപത് ചാനലുകളുടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത് ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വെറുതെ ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബ് കണക്കാക്കുന്ന ഒരു മൂന്നാലഞ്ച് വീഡിയോസ് ചേർത്തുകൊണ്ട് നിങ്ങൾ കാണാതിരിക്കുന്ന ചാനലുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് അയക്കുന്ന പരിപാടി യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്യും. പിന്നീട് ആ ചാനലുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. സ്ഥിരം കാണുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു ക്രിയേറ്ററുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതൊരു ഓഡിയൻസ് സ്ഥിരം വാച്ച് ചെയ്യുന്ന ആളുകളുടെ ഫോണിലേക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു മൂന്നോ നാലോ വീഡിയോ ഇട്ടു, ആ മൂന്ന് നാല് വീഡിയോ നാലഞ്ച് വീഡിയോകൾ ഇട്ടിട്ടും ഒരു വീഡിയോ പോലും തുറക്കാത്ത ഒരാളാണെങ്കിൽ ആ ആളുടെ ഫോണിലേക്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് അയക്കില്ല. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഫോണിനകത്ത് എപ്പോഴും നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ശല്യമാണ്. അപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ച് അതിൻ്റെ കസ്റ്റമേഴ്സിന്, യൂട്യൂബിൻ്റെ വ്യൂവേഴ്സിനെ അധികം ശല്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് യൂട്യൂബിൻ്റെ ലക്ഷ്യം. അപ്പോഴത്തേക്കും കാണികൾക്ക് എന്താണ് ആവശ്യം ആ ടോപ്പിക്ക് മാത്രം അവരിലേക്ക് കൊണ്ടു കൊടുക്കുക. ഇപ്പോൾ ഒരു നാലോ അഞ്ചോ വീഡിയോ ഒരു ക്രിയേറ്റർ ഇട്ടിട്ടും അയാളത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമില്ലെന്നാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ പിന്നീട് ആ ഒരു ചാനലിൻ്റെ റെക്കമെൻഡേഷൻ ആ ഒരു യൂസർക്ക് യൂട്യൂബ് കൊടുക്കില്ല. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്ഥിരം വീഡിയോകൾ കാണുന്ന ചാനലുകളുടെ നോട്ടിഫിക്കേഷൻ മാത്രമേ ഇനി മുതൽ ഓഡിയൻസിൻ്റെ ഫോണിനകത്തേക്ക് എത്തുകയുള്ളൂ. അതിനൊരു അപ്ഡേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മുടെ വീഡിയോ കാണാത്ത ആളുകളുടെ ഫോണിലൊന്നും നോട്ടിഫിക്കേഷൻ ചെല്ലില്ല. അല്ലെങ്കിൽ തന്നെ സ്ഥിരം കാണുന്നവരുടെ ഫോണിനകത്ത് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വല്ലപ്പോഴൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു അപ്ഡേറ്റും കൂടെ വരുമ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമാവും. അപ്പോൾ അതാണ് ഈ ഒരു അപ്ഡേറ്റ്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ വന്നത്. Okay, thank you.